നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് devadoothan എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ 2 ദിവസത്തെ ബോക്സ് ഓഫീസ് കണക്കുകളാണ്. നമ്മൾ ഇന്നലെ ചിത്രത്തിൻ്റെ ആദ്യ ദിവസത്തെ ബോക്സ് ഓഫീസ് കണക്കുകൾ പുറത്തുവിട്ടിരുന്നു. ചിത്രം 56 തിയേറ്ററുകളിൽ മാത്രമാണ് റിലീസ് ചെയ്തത് എന്നുണ്ടെങ്കിലും 30 ലക്ഷം രൂപ ആദ്യ ദിവസം കേരളത്തിൽ അകത്ത് നിന്ന് നേടിയെടുക്കാൻ ചിത്രത്തിന് സാധിച്ചു. വേൾഡ് വൈഡ് കളക്ഷൻ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആദ്യ ദിവസം വേൾഡ് വൈഡായി 50 ലക്ഷം രൂപയോളം നേടിയെടുത്തു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ദുബായിലെല്ലാം നല്ല രീതിയിലുള്ള ബുക്കിംഗ് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആദ്യ ദിവസവും നല്ല രീതിയിലുള്ള കളക്ഷൻ ഉണ്ടായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. രണ്ടാം ദിവസത്തേക്ക് വരുമ്പോൾ കേരളത്തിൽ 100-ലധികം തിയേറ്ററുകളിൽ ചിത്രം ഓടുന്നുണ്ട് എന്ന് മാത്രമല്ല, രണ്ടാം ദിവസവും ഗംഭീരമായിട്ടുള്ള കളക്ഷനാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുത്തത്. ചിത്രം രണ്ടാം ദിവസം മാത്രം 38 ലക്ഷം രൂപ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുത്ത ചിത്രം തീർച്ചയായിട്ടും രണ്ടാം ദിവസവും വേൾഡ് വൈഡ് 50 കോടിക്ക് മുകളിലെത്തിയിട്ടുണ്ടാകുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. എന്ത് തന്നെയായാലും ഒരു റീ റിലീസിലൂടെ മറ്റൊരു ഹിറ്റ് കൂടി mohanlal സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. 24 വർഷം മുമ്പ് പരാജയപ്പെട്ട ഒരു ചിത്രത്തിൻ്റെ വിജയം ആഘോഷിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തിയിരുന്നു ചിത്രത്തിൻ്റെ സംവിധായകൻ. അദ്ദേഹം അതിനകത്തും പറഞ്ഞത് ഇത് തന്നെയാണ്. 24 വർഷം മുമ്പ് തള്ളിക്കളഞ്ഞ ഒരു ചിത്രം ഇപ്പോൾ രണ്ട് കൈ നീട്ടി ജനങ്ങൾ സ്വീകരിക്കുന്നതിൽ അദ്ദേഹം നന്ദി അറിയിച്ചുകൊണ്ടായിരുന്നു ആ വാർത്താ സമ്മേളനം നടത്തിയത്. എന്ത് തന്നെയായാലും രണ്ടാം ദിവസത്തെ മാത്രമല്ല, മൂന്നാം ദിവസത്തെ, അതായത് ഇന്നത്തെ ഞായറാഴ്ചത്തെ പ്രീ ബുക്കിങ്ങിൻ്റെ കണക്കുകൾ കൂടി ഇന്നലെ പുറത്തു വന്നിരുന്നു. അത് ഏകദേശം 20 കോടി 20 ലക്ഷത്തിനടുത്ത് ഞായറാഴ്ചത്തെ മാത്രം ഓൺലൈൻ ബുക്കിംഗ് വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. നേരത്തെ ബുക്ക് ചെയ്തിരിക്കുന്നതാണ്. ഇന്നത്തെ കളക്ഷൻസ് കൃത്യമായിട്ട് വന്നിട്ടില്ല. എന്ത് തന്നെയാലും ഇന്നത്തെ കളക്ഷൻ 40 ലക്ഷത്തിന് മുകളിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടുമെന്നുള്ളൊരു കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 3 ദിവസം കൊണ്ട് ഈ ചിത്രം 1 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുമെന്നും വേൾഡ് വൈഡായി 1.5 കോടിക്ക് മുകളിൽ നേടുമെന്നും നമുക്ക് ഊഹിക്കാം. എന്ത് തന്നെയാലും നിങ്ങളുടെ കമൻറ്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.